വേറെ ഒരുത്തണ്ട് ഇതേപോലെ തന്നെ ഓനോ കർഷകനാണല്ലോ, കർഷകനാണെന്ന് പറഞ്ഞാണ്ട് ഓന്റെ വാഴക്കന്ന് എടുത്തുകാണ്ട് കാട്ടിത്തരുന്നുണ്ട്. വാഴക്കന്ന് പുഴുങ്ങിക്കാണ്ട് കുഴിച്ചിടാൻ. നമ്മളത് കണ്ട് കാണ്ട് നാലഞ്ച് കന്ന് പിന്നെ കുത്തുകാണ്ട് പുഴുങ്ങി കുഴിച്ചിട്ടപ്പോൾ പോയി കിടക്കുക. എനിക്കാ കാട്ടിത്തരാം. ഇജ്ജ് എന്ത് കർഷകനായി വാഴക്കന്ന് പിന്നെ അതിന് പുഴുങ്ങോ? ഇജ്ജ് 2 സെക്കൻഡ് 3 സെക്കൻഡ് ഇജ്ജ് പറഞ്ഞത് തിളച്ച വെള്ളത്തിലാണ് നീ പറഞ്ഞത്, ചൂടുവെള്ളത്തിലല്ല നീ പറഞ്ഞത്. തിളച്ച വെള്ളത്തിൽ മുക്കിയാൽ ഇതെങ്ങനെ അതിന്റെ മേത്ത് കുറച്ച് വെള്ളം കേൾക്കുക, തിളച്ച വെള്ളം. അത് കൃഷിഭവനിലൊക്കെ പോയിക്കാട്ടൊക്കെ പിന്നെ ചോദിക്കുക, അവർ പറഞ്ഞു തരും. ഞാൻ അങ്ങനെ വല്ല മരുന്നൊക്കെ അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും അറിയാം, ചാണകത്തിൽ മറ്റേ മരുന്ന് മെഡിസിൻ മരുന്ന് കിട്ടുന്ന വളമസാപ്പ് കിട്ടുന്നുണ്ട് മരുന്ന്, വായക്കന്ന് വല്ല മരുന്ന്. ആ മരുന്ന് ചാണകത്തിൽ കലക്കിയിട്ട് കുറച്ച് മുക്കിച്ചാൽ മതി, 2 മണിക്കൂർ എന്നിട്ട് കുഴിച്ചിട്ടാൽ മതി. അങ്ങനെ ഇപ്പം ഇത്രയും കാലമായിട്ട് എല്ലാവരും ചെയ്യണത്. പുതിയൊരു ഐഡിയ ആയിട്ട് വന്നേക്കുക, വാഴക്കന്ന് പുഴുങ്ങുക. 5 കന്നാൻ്റെ വീട് എനിക്ക് എൻ്റെ കൈ കിട്ടണ്ടല്ലോ. ഞാൻ ഓരോ കൃഷിയായിട്ട് എടുക്കണം അങ്ങോട്ട് പറയണ ഇതൊക്കെ ഉണ്ടാക്കന്നെ. ഏയ്.